ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. വിമതർക്കെതിരെ ലോകമാസകലം മലയാളികൾ ഒന്നിക്കുന്നു. എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വിമത വൈദികർക്കെതിരെ ലോകമെമ്പാടുമുള്ള മലയാളികൾ ഒന്നിക്കുന്നു. ഏകസത്യദൈവത്തിൻ്റെ ശത്രുവായ പിശാചുമായി കൂട്ടുകൂടിയിരിക്കുന്ന എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വിമത വൈദികർക്കും അൽമായ മുന്നേറ്റക്കാർക്കും എതിരെയുള്ള അന്തിമ പോരാട്ടത്തിനുള്ള ഒരുക്കമായി ഒരു പ്രാർത്ഥനാ യജ്ഞം നമ്മൾ നടത്തുകയാണ്. അത് ഈ വിമത വൈദികരുടെ തീറ്റയും കുടിയും പോലെ ഒരു കാപട്യമല്ല. അവർ പ്രാർത്ഥനാ യജ്ഞം എന്ന് പറഞ്ഞാൽ തീറ്റയും കുടിയുമാണ്. യഥാർത്ഥത്തിലുള്ളൊരു പ്രാർത്ഥനാ യജ്ഞമാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അവരിലെ ദുർഭൂതങ്ങൾ ഒഴിഞ്ഞു പോകുന്നതിന് വേണ്ടി ഉപവാസത്തോടു കൂടെയുള്ളൊരു പ്രാർത്ഥന. അത് കർത്താവ് പറഞ്ഞിട്ടുണ്ടല്ലോ, ഉപവാസവും പ്രാർത്ഥനയും ഇല്ലാതെ ഈ ജാതി ജന്തുക്കൾ പോകില്ല. നമ്മളതിൽ വിശ്വസിച്ച് ഉപവാസത്തോടു കൂടെയുള്ള പ്രാർത്ഥന. 2025 മാർച്ച് 3 വിഭൂതി തിങ്കൾ, 2025 അതായത് അടുത്ത മാസം മാർച്ച് 3 വിഭൂതി തിങ്കൾ. അന്നേ ദിവസം ഈ നമ്മുടെ ഈ സുറിയാനി കത്തോലിക്ക സഭയിൽ, സീറോ മലബാർ സഭയിൽ ബാധിച്ചിരിക്കുന്ന സകല പ്രതിസന്ധികൾക്കും, പ്രത്യേകിച്ചും ലിറ്റർജി പ്രതിസന്ധികൾക്കും പരിഹാരം കണ്ടെത്താൻ നമ്മൾ ചെയ്യുന്ന ഒരു വലിയ പ്രാർത്ഥനാ യജ്ഞമാണ് വിഭൂതി തിങ്കളാഴ്ച ഒരു പ്രത്യേക പ്രാർത്ഥന ദിനം. അന്ന് ഉപവാസ ദിനമാണല്ലോ. ഒരു മണിക്കൂർ ഉച്ച കഴിഞ്ഞ്, അത് ഇന്ത്യൻ സമയം 5 മണി മുതൽ 6 മണി വരെ. ഞാൻ ഒന്നുകൂടി പറയാണ്, ഇന്ത്യൻ സമയം 5 മണി മുതൽ 6 മണി വരെ ലോകത്തുള്ള സകല കത്തോലിക്കരും, മലയാളി കത്തോലിക്കരും, ലോകത്തുള്ളവർ, അമേരിക്കയിലുള്ളവരോ യൂറോപ്പിലുള്ളവരോ എല്ലാവരും ഈ ഒരു സമയത്ത് 5 മുതൽ 6 വരെ, ഒരു മണിക്കൂർ പറ്റിയില്ലെങ്കിൽ അരമണിക്കൂറെങ്കിലും നമ്മൾ ഒരേ സമയത്ത് എല്ലാവരും പ്രാർത്ഥിക്കാൻ വേണ്ടിയാണ്. അപ്പോൾ തിരി കത്തിച്ചോ, എണ്ണത്തിരി കത്തിച്ചോ, മെഴുകുതിരി കത്തിച്ചോ, ഇത് അതിനൊന്നും സാധിക്കില്ല. മറ്റേതെങ്കിലും തരത്തിലുള്ള ഒരു പ്രകാശം, ഇപ്പം മൊബൈലിൽ ഇല്ലേ പ്രകാശം പരത്തിയോ, ഏതെങ്കിലും തരത്തിൽ ഇന്ത്യൻ സമയം 2025 മാർച്ച് 3 വിഭൂതി തിങ്കൾ ഇന്ത്യൻ സമയം 5 മുതൽ 6 വരെ സകല മനുഷ്യരും പ്രാർത്ഥിക്കുന്നു. സകല മനുഷ്യരും. നിങ്ങൾക്ക് ആ സമയത്ത് ബൈബിൾ വായിക്കാം, തനിച്ചിരിക്കാം, പ്രാർത്ഥിക്കാം, നിങ്ങൾക്കിഷ്ടമുള്ള പ്രാർത്ഥനകൾ ചൊല്ലാം, സ്തുതിപ്പും പ്രാർത്ഥനയൊക്കെ ആകാം, നിങ്ങൾക്കറിയാവുന്ന പ്രാർത്ഥനകൾ. ഇതൊരു സംഘടനയുടെ പേരിൽ നടക്കുന്ന സംഗതിയല്ല, മറിച്ച് വിശ്വാസികളായ എല്ലാവരുടെയും ആഹ്വാനം ചെയ്യാണ്. പല സുഹൃത്തുക്കളും ആവശ്യപ്പെട്ടതിൻ്റെ വെളിച്ചത്തിലാണ് ഞാനിത് നിങ്ങളോട് പറയുന്നത്. അതിനാൽ ഒരു സംഘടന അല്ലെങ്കിൽ ആ സംഘടന ഈ സംഘടന എന്നുള്ള ഒരു സംഗതിയുമില്ലാതെ കത്തോലിക്ക സഭയിൽ അംഗങ്ങളായിരിക്കുന്ന സകല മനുഷ്യരും, പ്രത്യേകിച്ച് മലയാളം അറിയാവുന്ന സകല മനുഷ്യരും പ്രാർത്ഥന പങ്കെടുക്കുകയാണ്. തീർച്ചയായിട്ടും സംഘടനകൾ, AKCC, charismatic ഗ്രൂപ്പുകൾ, nurses ministry, Jesus Youth, KCYM, CLC, senior CLC, Vincent Paul, Thirubala Sakhyam, Pithruvedi, Mathruvedi, അമ്മ സംഘം, വിമൻസ് കമ്മീഷൻ, ഇങ്ങനെ നിരവധിയായ സംഗതികളുണ്ട് നമുക്ക്. അവരെല്ലാവരും നിങ്ങൾക്ക് സംഘടനയിൽ പറ്റുമെങ്കിൽ അങ്ങനെ എല്ലാവരും അറിയിച്ച്, ഇനി ഔദ്യോഗികമായിട്ട് പറയാനായിട്ട് വികാരിച്ച് വരെ ചിലപ്പോൾ തടസ്സം നിൽക്കാം. അപ്പോൾ ഔദ്യോഗികമായി പറയണം സാധിച്ചില്ലെങ്കിൽ വ്യക്തിപരമായിട്ട്, പിന്നെ കുടുംബ സമ്മേളന യൂണിറ്റുകൾ, ഇങ്ങനെ കഴിയാവുന്ന എല്ലാവരും തന്നെ വിഭൂതി തിങ്കളാഴ്ച 2025 മാർച്ച് 3 വിഭൂതി തിങ്കളാഴ്ച ഇന്ത്യൻ സമയം 5 മുതൽ 6 വരെ ഈ പ്രാർത്ഥനയിൽ സമ്മേളിക്കുക. കുറച്ച് സുഹൃത്തുക്കൾ എന്നെ കോൺടാക്ട് ചെയ്തിട്ടുണ്ട്. അവർ പരമാവധി ഇത് പ്രചാരം കൊടുക്കാമെന്ന് സമ്മതിച്ചിട്ടുണ്ട്. അവർ ഈ പ്രാർത്ഥനയിൽ സംബന്ധിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഞാനും സംബന്ധിക്കും. അത് നമ്മൾ വീഡിയോയിലൊന്നും വന്നിട്ടല്ല. ഈ ദിവസം ഉച്ച കഴിഞ്ഞ് വിഭൂതി തിങ്കളാഴ്ച ഇന്ത്യൻ സമയം 5 മുതൽ 6 വരെ നമ്മളെല്ലാവരും ഒരു മണിക്കൂർ പ്രാർത്ഥനയിൽ സംബന്ധിക്കുന്നു. ആരാധന സംബന്ധിക്കാൻ പറ്റുന്നവരുണ്ടല്ലോ അങ്ങനെ, വീട്ടിലാണെങ്കിൽ അങ്ങനെ, ഓഫീസിലാണെങ്കിൽ അങ്ങനെ, അതല്ല വഴിയിൽ കാറാണെങ്കിൽ കാറിന് പോകുകയാണെങ്കിൽ കാറ് നിർത്തിയിട്ട് അവിടെ, അങ്ങനെ എല്ലാവരും പ്രാർത്ഥിക്കുകയാണ്. എന്താണ് നമ്മുടെ ലക്ഷ്യം? നമ്മുടെ കർത്താവായ ഈശോ മിശിഹായുടെയും അവൻ സ്ഥാപിച്ച പരമപരിശുദ്ധ കുർബാനയുടെയും ശത്രുക്കളായ വിമത വൈദികരുടെയും അൽമായ മുന്നേറ്റക്കാരും, വിമത വൈദികരും അൽമായ മുന്നേറ്റക്കാരും ആശ്രയിക്കുന്നത് സമ്പത്തിലും കായിക ബലത്തിലും സംഘാടക ശക്തിയിലുമാണ്. ഞാൻ ഒന്നുകൂടെ ആവർത്തിക്കുക, നമ്മുടെ കർത്താവായ ഈശോ മിശിഹായുടെയും അവൻ സ്ഥാപിച്ച പരമപരിശുദ്ധ കുർബാനയുടെയും ശത്രുക്കളായ വിമത വൈദികരും അൽമായ മുന്നേറ്റക്കാരും ആശ്രയിക്കുന്നത് സമ്പത്തിലും കായിക ബലത്തിലും സംഘാടക ശക്തിയിലുമാണ്. സങ്കീർത്തകൻ പറയുന്ന പോലെ അത് കുതിരയിലും കുതിരക്കാരിലും സൈന്യബലത്തിലുള്ള ആശ്രയമാണ്. നാം ആശ്രയിക്കുന്നത് സർവശക്തനും കാരുണ്യവാനുമായ ദൈവത്തിലാണ്. നമ്മൾ സത്യവിശ്വാസികൾ ആശ്രയിക്കുന്നത് സർവശക്തനായ ദൈവത്തിലും കാരുണ്യവാനായ ദൈവത്തിലുമാണ്. അതിനാൽ ഞാൻ ആവർത്തിക്കുന്നു, അഞ്ചാറ് പ്രാവശ്യം ആവർത്തിച്ചു, ഒന്നുകൂടി ഞാൻ പറയാണ്, 2025 മാർച്ച് 3-ാം തീയതി വിഭൂതി തിങ്കൾ ഇന്ത്യൻ സമയം 5 മണിക്കും 6 മണിക്കും ഇടയിൽ ഒരു മണിക്കൂർ, നിവൃത്തിയില്ലെങ്കിൽ അരമണിക്കൂറെങ്കിലും ലോകമെമ്പാടുമുള്ള സകല മലയാളികളും ഈ പ്രാർത്ഥനയിൽ ഒന്നിക്കുന്നു. പ്രത്യേകിച്ച് ഒരു സംഘടനയുടെ നേതൃത്വത്തിലല്ല, യേശുക്രിസ്തുവിൽ വിശ്വസിക്കുന്നു, കുർബാനയിൽ വിശ്വസിക്കുന്നു, അങ്ങനെയുള്ളവരെല്ലാവരും സമ്മേളിക്കുന്നു. അതിൽ പങ്കെടുക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. നിങ്ങൾക്കിതിനോട് ബോധ്യമുണ്ടെങ്കിൽ ഈ വീഡിയോ പരമാവധി പ്രചരിപ്പിച്ച് ഫ്രണ്ട്സിനെല്ലാം അയച്ചു കൊടുത്ത്, മറ്റ് ഗ്രൂപ്പുകൾ അയച്ചു കൊടുത്ത് ഈ പ്രാർത്ഥന ഒരു വലിയ യജ്ഞമാക്കി തന്നെ വിജയിപ്പിക്കാനായിട്ട് പരിശ്രമിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയും ചെയ്യുന്നു. കർത്താവിൻ്റെ കൃപ നമ്മളോട് കൂടെ എല്ലാവരുടെ കൂടി ഉണ്ടാകട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.